ഇന്ന് കറിവേപ്പില ഉപയോഗിച്ചൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും homely vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പിലയാണ്. പാൻ ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത് അച്ചാറിന്. അതിലേക്ക് നമ്മൾ കടുകും ഉലുവയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നന്നാക്കി വെച്ചിട്ടുള്ള കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. ഒരു വലിയ ഗോട്ടി സൈസിൽ ഞാൻ പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കറിവേപ്പില നന്നായി ഫ്രൈ ആയി വരുന്ന സമയത്ത് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കായത്തിൻ്റെ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില നല്ലപോലെ ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സി ജാറിലേക്ക് മാറ്റി നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുന്ന ഈ ഒരു വാളംപുളി ഉപയോഗിച്ചിട്ടാണ് കറിവേപ്പില അരച്ചെടുക്കാൻ പോകുന്നത്. പാൻ ചൂടാവാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉലുവ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ കാന്താരി മുളക് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ആഡ് ചെയ്ത ഉടനെ തന്നെ ഈ ഒരു പേസ്റ്റ് കൂടി ആഡ് ചെയ്യാം. അല്ലെങ്കിൽ കാന്താരി ചൂടാവുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് അരച്ചെടുത്തിട്ടുള്ളത്. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് നേരം സിമ്മിൽ വെച്ച് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു തുണ്ട് ശർക്കര കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്ക് ശർക്കരയുടെ സിറപ്പുള്ള കാരണം ഞാൻ ഒരു സിറപ്പ് ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കറിവേപ്പില അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank.